wayanad കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും DTPCയും ഇറിഗേഷനും സംയുക്തമായി നടത്തുന്ന destination tourism എന്നൊരു പുതിയൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. രാവിലെ കൃത്യം 7 മണിക്ക് സുൽത്താൻ ബത്തേരി KSRTC ഡിപ്പോയിൽ നിന്നും തുടങ്ങി വൈകിട്ട് 6 മണിക്ക് KSRTC ഡിപ്പോയിൽ എത്തിക്കുന്നതാണ് ഈ പരിപാടിയുടെ ടൈമിംഗ് വരുന്നത്. സ്വന്തമായി വാഹനമില്ലാതെ വരുന്നവർക്കോ ഒരു ദിവസം കൊണ്ട് വയനാടിന്റെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ സഹായകരമാണ് ഈ പ്രോഗ്രാം. ഈ ഒരു ബസ്സിലാണ് കേട്ടോ നമ്മുടെ യാത്ര. ആദ്യമായി പോകുന്നത് muthanga കാട്ടിലേക്കാണ്. ഒരു മണിക്കൂർ കാട്ടിലൂടെ യാത്ര ചെയ്ത് കാടിന്റെ വന്യതകൾ നമുക്ക് ആസ്വദിക്കാം. അതിനുശേഷം muthanga ആനക്യാമ്പിലെ കുങ്കിയാനകൾക്ക് ഭക്ഷണം നൽകുന്നതും കാണാട്ടോ. അവിടെ നിന്ന് നേരെ പോകുന്നത് വയനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ ജെയിൻ ടെമ്പിളിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട ശേഷം നേരെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്നതും ആർക്കിയോളജിക്കൽ സൈറ്റുമായ എടക്കൽ കേവിലേക്കാണ് യാത്ര. ശരിക്കും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒട്ടനവധി കാഴ്ചകളും അറിവുകളുമാണ് അവിടെയുള്ളത്. പിന്നീട് പോകുന്നത് ചീങ്ങേരി മലയിലേക്കാണ്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഹിഡൻ സ്പോട്ട് കൂടിയാണ് ഇത്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവിടുത്തെ ചെറിയൊരു റോപ്പ് ക്ലൈംബിങ്ങും ആസ്വദിക്കാവുന്നതാണ്. ചീങ്ങേരി മലയിൽ നിന്നും അവസാന സ്പോട്ടായ കാരാപ്പുഴയിലേക്കാണ് അടുത്ത യാത്ര. ഫാമിലിയായി വരുന്നവർക്കും അഡ്വഞ്ചർ ആക്ടിവിറ്റി ഇഷ്ടപ്പെടുന്നവർക്കും നല്ലൊരു സമയം ഇവിടെ ചിലവഴിക്കാം. 1500 രൂപയ്ക്ക് ഈ വൺ ഡേ പാക്കേജ് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പാക്കേജിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒപ്പം വയനാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണേ.